ഈ ഇരിക്കുന്ന ആളെ കണ്ടില്ലേ?
ഇല്ല, ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല. ഗോവിന്ദൻകുട്ടി, ഞാനൊരു കാര്യം.
കണ്ടില്ലേ? കണ്ട, ആ കസേരയിലിരുന്ന് അവള് പറയാ പുള്ളിക്കാരി ചത്തിട്ടില്ലെന്ന്.
ശ്രീകുമാറിന് പേടിയൊന്നുമില്ലല്ലോ?
ഇല്ല, എന്തിന്?
ശരിയാ, പേടിക്കണ്ട, തല പോകുന്ന കാര്യമൊന്നുമില്ലല്ലോ.
ഡോക്ടർ, അവൻ ഈ കസേരയിൽ ഇരിപ്പുണ്ട്. അവൻ എന്നോട് സംസാരിക്കുന്നുണ്ട്. ടെൻഷൻ ഉണ്ടാക്കുന്ന താൻ എന്റെ ദേഹത്ത് തൊടരുത്. Don't touch me please, give me.
Cool down and relax. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം.
പുറത്ത് വെയിറ്റ് ചെയ്യണ്ട.
എങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം.
എന്നാ പുറത്ത് വെയിറ്റ് ചെയ്.
കണ്ടില്ലേ?
ശ്രീകുമാറിന് പേടിയൊന്നുമില്ലല്ലോ?
ഇല്ല, എന്തിന്?
ശരിയാ.
ഗോവിന്ദൻകുട്ടി, ഞാനൊരു കാര്യം.
അവിടെ നില്ല. വേറെ നിന്റെ അച്ഛൻ കൊണ്ടുവച്ച്
തന്തയ്ക്ക് പറഞ്ഞിട്ടില്ല.
ഞാൻ മോഷണം കഴിഞ്ഞു വന്നിട്ട് നിന്റെ കയ്യിൽ നിന്ന് അടിച്ചോണ്ട് പോയ പെൻഷൻ കാശ് പലിശ സഹിതം തിരിച്ചു തന്നേക്കാം.
മോഷ്ടിച്ച പണം പോയില്ലേ? ഇത് നമുക്ക് വിധിച്ച പണമല്ല, തിരികെ കൊണ്ടു കൊടുത്തേക്കാം. എന്നിട്ട് ചെയ്ത തെറ്റിനെല്ലാം മാപ്പി ചോദിക്കാം. എന്നിട്ട് ഒരു ദിവസമെങ്കിലും മനസമാധാനമായിട്ട് ഉറങ്ങെങ്കിലും ചെയ്യടാ.
എവിടെ കിടന്നു? റെയിൽവേ സ്റ്റേഷനിലാ അതോ ബസ് സ്റ്റാൻഡിലോ അതോ ഇവിടോ? നീ പോടാ, നിനക്ക് ഭ്രാന്താ. ഞാനില്ല. ഈ പണം തട്ടിച്ചോ മോട്ടിച്ചോ ഒന്നുമല്ല, നമുക്ക് തന്നാ. നീ എന്തൊക്കെ പറഞ്ഞാലും ഈ പണം തിരിച്ചു കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. നീ വേണേ പൊയ്ക്കോ, എനിക്ക് ജീവിക്കാൻ ഈ പണം വേണം.
ഇതുപോലെ ഇതിനു മുൻപ് മോഷ്ടിച്ച പണം വെച്ച് വലുതാവുന്ന സ്വപ്നം കണ്ടവരാ നമ്മള്. ആകാശ കോട്ട കെട്ടിയവരാ നമ്മള്. ഞാൻ പറയുന്നത് ഇപ്പോഴെങ്കിലും നീ കേൾക്കണം. ഈ പണം നമുക്ക് വേണ്ട, തിരിച്ചു കൊടുക്കണം.
വിധിയെ പേടിച്ചോടാനൊന്നും എന്നെ കിട്ടത്തില്ല. ഈ 2 ലക്ഷം കൊണ്ട് ഞാൻ കോടികൾ ഉണ്ടാക്കും. എന്നിട്ടൊരു രാജാവിനെ പോലെ ഈ നഗരത്തിൽ ഞാൻ ഞെളിഞ്ഞു നടക്കൂടാ. എന്റെ വിധി തീരുമാനിക്കുന്നത് ഞാനാ. അവസാനമായിട്ട് ചോദിക്കുക, നീ എന്റെ കൂടെ വരുന്നോ ഇല്ലയോ?
എങ്ങോട്ടാടാ?
ഞാനൊരു കൊട്ടാരം കെട്ടാൻ പോവാ, വരുന്നോ?
നീ ഒരു കുടില് പോലും കെട്ടില്ല.
നീ പറഞ്ഞത് ശരിയാ, നിന്റെ വിധി ഈ തെരുവിൽ കിടന്ന് തെണ്ടാനാ. അനുഭവിച്ചോ. Good bye.
ആ പണം കൊണ്ട് നീ നന്നാവില്ല.
പോടാ, പോയി തെണ്ട്. അതാ നിന്റെ തലയിലെഴുത്ത്.
ഗോവിന്ദൻകുട്ടി പോകരുത്.
പോടാ.
ശപിക്കുകയാണ്ടോ ഞാൻ നിന്നെ. ചത്താലും നീ പുഴുത്തേ ചാവും, ഓർമ്മിച്ചോ?
ഏയ്, ആ സ്വത്ത് മുഴുവൻ നിനക്ക് കിട്ടും. അവനെ മുഴുവൻ ഭ്രാന്തനാക്കി സെല്ലിലിട്ട.
അതിന് ഭ്രാന്ത് കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതിന് ചില വഴികളൊക്കെ ഉണ്ട്.
ഈ ഇരിക്കുന്ന ആളെ കണ്ടില്ലേ?
ഞാനൊരു ഗോസ്റ്റാണോ?
ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ പരിചയമുണ്ടോ?
എന്റെ ഒരു ഫ്രണ്ടുണ്ട്.
നമുക്കൊന്ന് പോകാം.
എന്തിന്?
എനിക്ക് മാത്രം കാണാനും കേൾക്കാനും കഴിയുന്ന ഈ മഹാപ്രഹേളികയെ മനഃശാസ്ത്രജ്ഞർ എന്ത് പേര് പറഞ്ഞാ വിളിക്കുന്നതെന്നൊന്നറിയണം.
ഭ്രാന്തെന്ന്.
ഇല്ല, ഭ്രാന്തിന്റെ നേർത്ത ലക്ഷണം പോലും ഇതുവരെ എന്നിലില്ല.
എന്നാ പിന്നെ നീ കണ്ടതേ ഗോപൻ പറഞ്ഞ പോലെ ഒരു പ്രേതത്തെ ആയിരിക്കും.
പ്രേതമെന്ന് പറയുന്നത് ഒരില്ലാ സങ്കല്പമാണ്.